ഒരു സ്റ്റേറ്റ് മുഴുവൻ ഒരുമിച്ച് നിന്ന് പിന്തുണച്ചാലും ഭൂരിപക്ഷ വർഗീയത മാത്രമേ കൊടികുത്തി വാഴുകയുള്ളൂ എന്ന് തെളിയിക്കുന്ന സംഭവ പരമ്പരകളാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. ഒരു സ്റ്റേറ്റ് മുഴുവൻ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ CPM മുതൽ പുരോഗമന പ്രസ്ഥാനങ്ങൾ മുതൽ പുരോഗമന ചിന്താഗതിക്കാർ മുതൽ അങ്ങനെ തുടങ്ങിയ എല്ലാ ആളുകളും ഒത്തൊരുമിച്ച് നിന്നിട്ടും പൊരുതി തോറ്റുപോവുകയാണ് യഥാർത്ഥവും യാഥാർത്ഥ്യങ്ങളും സത്യസന്ധതയും സത്യവുമൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത് എമ്പുരാൻ സിനിമയെക്കുറിച്ച് അല്ല. ഞാൻ പറയുന്നത് ബാലു എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ കഥയാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരന് ജോലി കിട്ടി. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 21-ന് അയാൾ ജോലിക്ക് ചുമതലയേറ്റു. കഴകക്കാരനായിരുന്നു അയാളുടെ ജോലി. കഴകമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മാലകോർക്കലുണ്ട്, പിന്നെ ദേവസ്വത്തിലെ പാത്രങ്ങൾ കഴുകി വെക്കൽ, പിന്നെ തന്ത്രിമാർ പറയുന്ന കീഴ്ജോലി, തന്ത്രിമാർക്ക് ബാക്കി ജോലികൾ ചെയ്തു കൊടുക്കൽ, സഹായിക്കൽ, ഇതൊക്കെയാണ് അയാളുടെ ജോലി. കഴകൻ തസ്തിക രണ്ടെണ്ണമുണ്ട്. ഒന്ന് തന്ത്രി കുടുംബത്തിൽപ്പെട്ട പരമ്പരാഗതമായി ലഭിക്കുന്ന ജോലി, മറ്റൊന്ന് ദേവസ്വത്തിന് നിയമന അധികാരമുള്ള കഴകക്കാരൻ. ദേവസ്വത്തിന് നിയമന അധികാരമുള്ള കഴകക്കാരനായാണ് ബാലു എന്ന ആര്യനാടുള്ള ചെറുപ്പക്കാരൻ അവിടെ ജോലിക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ മാർച്ച് 6-ാം തീയതി എത്തിയ തന്ത്രിമാർ പറയുന്നു, ഇയാളെ വച്ചുകൊണ്ട് അവിടെ ജോലി ചെയ്യില്ല, പൂജാതി കർമ്മങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞ തന്ത്രിമാർ സമരം പ്രഖ്യാപിക്കുന്നു. എന്തു ചെയ്യും? സമരം പ്രഖ്യാപിക്കുന്നു. ഉത്സവാദി കർമ്മങ്ങളിൽ പങ്കെടുക്കില്ല, പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ തന്ത്രിമാർ സമരം പ്രഖ്യാപിക്കുന്നു. സാംസ്കാരിക മന്ത്രി വാസവൻ, K Radhakrishnan MP, എന്തിന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യത്തിൽ ഇടപെടുന്നു. ഇടപെട്ടിട്ട് പറയുന്നു, ഇത് ജാതിയുടെ നാടല്ല, ഇത് മതേതരത്തിന്റെ നാടാണ്, ഇത് പുരോഗമന ആശയങ്ങളുടെ നാടാണ്, ഇത് നവോത്ഥാനത്തിന്റെ മണ്ണാണ് എന്ന് പറഞ്ഞ് ബാലുവിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. ബാലുവിന് അവിടെ നിൽക്കാൻ കഴിഞ്ഞോ? ഇല്ല. ബാലുവിന് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ബാലുവിനെ നേരെ എന്താണ് ദേവസ്വം ഓഫീസിലേക്ക് സ്ഥലം മാറ്റുന്നു. താൽക്കാലിക അടിസ്ഥാനത്തിൽ അവിടെ ക്ലാർക്കായി ജോലി കൊടുക്കുന്നു. അത് അവിടെ ഗുമസ്തപ്പണി ചെയ്യൂ, തൽക്കാലം താങ്കൾ ക്ഷേത്രത്തിന് ഉള്ളിലുള്ള ജോലികൾ ചെയ്യേണ്ട, മാറി നിൽക്കൂ എന്ന് പറയുന്നു. സഹോദര ധർമ്മവേദി ഒക്കെ ഉണർന്ന് ഇടപെടുന്നു. അതായത് ഈഴവ സമുദായത്തിലെ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയൊക്കെ ഉണർന്ന് ഈ കാര്യങ്ങൾക്ക് വേണ്ടി സമരപാതയിലെത്തുന്നു, പോരാട്ടവുമായി എത്തുന്നു. എന്തിന് ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് എന്തിന് എന്ന് അവർ രംഗത്ത് വരുന്നു. SNDP യോഗത്തിലെ നേതാവ് ചില പ്രസ്താവനകൾ നടത്തുമെങ്കിലും എന്നിട്ട് പറയുന്നു, അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഹിന്ദു ഐക്യത്തെ തകർക്കാൻ വേണ്ടി ചിലർ കരുതിക്കൂട്ടി ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞ് അഴകുഴമ്പൻ പ്രസ്താവനയിലൂടെ അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞ് എന്താണ് സവർണ ഹിന്ദു മേധാവിത്വത്തിൻ്റെ കുഴലൂതി അദ്ദേഹം ആ പ്രസ്താവനയിലൂടെ എങ്ങോട്ടോ ഒഴുകിപ്പോകുന്നു. SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. അദ്ദേഹം എങ്ങോട്ടോ പോയി, അദ്ദേഹം എങ്ങോട്ടെങ്കിലും പോട്ടെ, പക്ഷേ ധർമ്മവേദി അവിടെ ഉറച്ചു നിന്നു.
പക്ഷേ ധർമ്മവേദി ഉറച്ചു നിന്നിട്ടും മന്ത്രി വാസവൻ ഉറച്ചു നിന്നിട്ടും MP K Radhakrishnan ഉറച്ചു നിന്നിട്ടും എന്തിന് സ്റ്റേറ്റ് ഒന്നാകെ ഉറച്ചു നിന്നിട്ടും ബാലുവിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു? ബാലു മെഡിക്കൽ ലീവ് എടുത്ത് വീട്ടിൽ പോകുന്നു. മാർച്ചിൽ മെഡിക്കൽ ലീവ് എടുത്ത് വീട്ടിൽ പോയ ശേഷം വീണ്ടും ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് 15 ദിവസം കൂടി ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് ഇതാ കഴിഞ്ഞ ദിവസം കൊണ്ട് രാജിക്കത്ത് കൊടുക്കുന്നു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് രാജിക്കത്ത് കൊടുക്കുന്നു. എന്താണ് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത്? സവർണ ഹിന്ദുത്വ അജണ്ട അവിടെ നടപ്പിലാക്കപ്പെടുന്നു. തന്ത്രിമാരുടെ ഭരണം, ദുർഭരണം. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ, നവോത്ഥാന കേരളത്തിൻ്റെ അവസ്ഥ. നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ ഗുരു എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവൊക്കെ സ്വപ്നം കണ്ട കേരളമാണ്. ശ്രീനാരായണ ഗുരുവൊക്കെ നവോത്ഥാനം കെട്ടിപ്പടുത്ത കേരളമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എമ്പുരാൻ സിനിമയിലേക്ക് വരാം. എമ്പുരാൻ സിനിമയെ ഒരു സ്റ്റേറ്റ് ഒന്നടങ്കം പിന്തുണച്ചു. ഒരു സ്റ്റേറ്റ് ഒന്നടങ്കം പിന്തുണച്ച സിനിമയാണ് എമ്പുരാൻ. എമ്പുരാൻ സിനിമ വെട്ടിമാറ്റിയില്ലേ? 38 വെട്ട് വെട്ടി എമ്പുരാനെ. 17 വെട്ടേ വെട്ടു എന്ന് പറഞ്ഞിട്ട് ചുരുക്കി പറഞ്ഞ എണ്ണി നോക്കുമ്പോൾ 38 വെട്ട് വെട്ടി എമ്പുരാൻ്റെ പള്ളയ്ക്കും നെഞ്ചത്തുമൊക്കെയായി 38 വെട്ട് വെട്ടി. എന്തിനു വെട്ടി? ഈ സ്റ്റേറ്റ് ഒന്നടങ്കം നിന്നില്ലേ സിനിമാ പ്രവർത്തകർക്കൊപ്പം? പൃഥ്വിരാജിനൊപ്പം നിന്നില്ലേ മുഖ്യമന്ത്രി? പൃഥ്വിരാജിനൊപ്പം നിന്നില്ലേ എല്ലാ ആളുകളും? പൃഥ്വിരാജിനൊപ്പം നിന്നില്ലേ മോഹൻലാലിനൊപ്പം നിന്നില്ലേ എല്ലാ ആളുകളും? ചില ആളുകൾ ഒഴികെ, സുരേഷ് ഗോപി എന്ന ഒരാളൊഴികെ, അല്ലെങ്കിൽ ചില ആളുകൾ ഒഴികെ, ചില ഭൂരിപക്ഷ വർഗീയവാദികൾ ഒഴികെ ബാക്കി എല്ലാ ആളുകളും എമ്പുരാൻ സിനിമയ്ക്കൊപ്പം നിന്നില്ലേ? എന്നിട്ടും അവർക്ക് ഭയക്കേണ്ടി വന്നു ഇല്ലേ? എമ്പുരാൻ സിനിമയുടെ ടീമിനൊന്നടങ്കം ഭയക്കേണ്ടി വന്നു. അവരും സമ്പന്നരായിരുന്നിട്ട് പോലും, അവരും സവർണരായിരുന്നിട്ട് പോലും അവർക്ക് ഭയക്കേണ്ടി വന്നു സവർണ മേധാവിത്വത്തെ. പല പല വർഗീയ കലാപം നടക്കുന്ന ഇടത്തും ഇത് തന്നെയാണ് അവസ്ഥ. രാജ്യത്തെ വർഗീയ കലാപം നടന്ന പലയിടങ്ങളിലും ഇതുപോലെ ഈ ആക്രമിക്കപ്പെടുന്ന ആളുകളെ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ഈ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട നല്ല മനുഷ്യരെ ഒക്കെ തെരഞ്ഞു പിടിച്ച് ഇവർ ആക്രമിക്കും. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ അവസ്ഥ. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു ബാലുവല്ല, കൂടൽമാണിക്യ ക്ഷേത്രം ഒന്നല്ല, ഒരുപാടിടങ്ങളിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഒരു സ്റ്റേറ്റ് ഒന്നടങ്കം നിന്നിട്ടും ഇമാതിരിയുള്ള കാപട്യങ്ങളെ, കപടതയെ ചെറുത്തു തോൽപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്നിട്ടും നമ്മൾ പറയുന്നു നമ്മൾ നവോത്ഥാനത്തിൻ്റെ നാടാണെന്ന്, നമ്മൾ സാക്ഷരതയുടെ നാടാണെന്ന്. അതുകൊണ്ടാണ് ചിലർ നമ്മളെ പരിഹസിച്ച് തള്ളുന്നത്. ഏതായാലും ബാലുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവർ, എമ്പുരാന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരൊക്കെ ഇപ്പോഴെന്താണ് സ്ഥിതി? അയ്യോ, അമ്പയെ പരാജയപ്പെട്ടു പോയി എന്ന സ്ഥിതിയാണ്. അമ്പയെ പരാജയപ്പെട്ടു പോയി എന്ന സ്ഥിതിയാണ്. ഈ നാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? സവർണ മേധാവിത്വമാണോ, സവർണ വർഗീയതയാണോ കൊടികുത്തി വാഴുന്നത് എന്ന ഭയമാണ് ഇവിടെ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്.